ജനപ്രിയമായി തിരുവനന്തപുരം കനകക്കുന്നിൽ നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയിലെ അഗ്നിരക്ഷാസേനയുടെ പവലിയൻ. പ്രായഭേദമില്ലാതെ എല്ലാവരും ഒരുപോലെ ഒഴുകിയെത്തുകയാണ് പവലിയനിലേക്ക്.
മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ഉള്ളുലയ്ക്കുന്ന ഓർമ്മയായി തുടരുകയാണ്. അപകടത്തിലായവർക്ക് അഭയമായവരിൽ പ്രധാനികളാണ് നമ്മുടെ ഫയർ ആൻഡ് റെസ്ക്യൂ ടീം. ഒരൊറ്റ ഫോൺ കോളിൽ ഓടിയെത്തി നമ്മളെ രക്ഷിക്കുന്നവർ, അത്രമാത്രമേ കേരള ഫയർഫോഴ്സിനെ കുറിച്ച് നമുക്കറിയൂ. എന്നാൽ എങ്ങനെയാണ് അവർ രക്ഷിക്കുന്നത്? അതുകൂടി പരീക്ഷിക്കണ്ടേ? ഇച്ചിരി റിസ്ക് ഉള്ള പണിയാണ്, ഇച്ചിരിയല്ല കുറച്ചധികം റിസ്ക് ഉള്ള പണിയാണ്. കനകക്കുന്നിലെ രണ്ട് മരങ്ങൾ, അവയിലാണ് വ്യത്യസ്ത തരത്തിലുള്ള ഫയർഫോഴ്സിന്റെ സുരക്ഷാ രീതികൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഇനിയൊരു ദുരന്തം അഭിമുഖീകരിക്കേണ്ടി വന്നാൽ എങ്ങനെ ഫയർഫോഴ്സിനൊപ്പം നിന്ന് അതിജീവിക്കാമെന്നതാണ് പാഠം.
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ആദ്യമായിട്ടാണ് ഇത് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അപ്പോൾ ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ട്, അപ്പോഴൊന്നും നേരിട്ട് ലൈവായിട്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഒരു നല്ലൊരു എക്സ്പീരിയൻസ് തന്നെ ആയിരുന്നു.
നമ്മളിവിടെ കാണുന്നത് ബർമ ബ്രിഡ്ജാണ്. അപ്പോൾ ഇത് നമ്മുടെ ഉപയോഗം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മറ്റേ നാച്ചുറൽ കലാമിറ്റീസ് അങ്ങനെയുള്ളത് ഉണ്ടാകുന്ന സമയത്ത് പാലങ്ങളൊക്കെ തകർന്നു പോകാൻ സാഹചര്യമുണ്ട്. അപ്പോൾ ഒറ്റപ്പെട്ട പ്രദേശങ്ങളിൽ അകപ്പെട്ടു പോകുന്ന ആൾക്കാരെ സുരക്ഷിതരായിട്ട് ഇക്കരയ്ക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് കയറ് കൊണ്ട് നിർമ്മിക്കുന്ന പാലമാണ് ബർമ ബ്രിഡ്ജ്.
ഏത് അടിയന്തര സാഹചര്യത്തിലും ഫയർഫോഴ്സ് അവലംബിക്കാറുള്ള രക്ഷാപ്രവർത്തന രീതികൾ കാണുകയും അറിയുകയും ചെയ്യാം.
നമ്മൾ ഈ ചെയ്തേക്കുന്ന സിപ്പ് ലൈൻ എന്ന് പറയും. ഈ സിപ്പ് ലൈനിൽ നമ്മൾ കാഷ്വാലിറ്റി റെസ്ക്യൂ ചെയ്ത് കൊണ്ടുപോകുന്ന രീതിയാണ് ഡെമോ കാണിച്ചേക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത, നമ്മളിപ്പോൾ ഒരു ഹൈറ്റിലൂടെ മറ്റൊരു ഹൈറ്റിലേക്ക് ഡിസ്റ്റൻസ് സഞ്ചരിക്കുന്ന സമയത്ത് നമുക്ക് താഴെ കുറച്ച് താഴെയായിട്ട് കാഷ്വാലിറ്റി ഉണ്ട്. കാഷ്വാലിറ്റിയെ രക്ഷപ്പെടുത്തി കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് വെർട്ടിക്കലായിട്ട് ലൈനിൽ നമ്മൾ പാരലായിട്ട് ഭൂമിക്ക് പാരലായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് വെർട്ടിക്കലായിട്ട് നമുക്ക് പോയി കാഷ്വാലിറ്റി എടുത്തുകൊണ്ട് വരണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ടൈറോളിയൻ റോപ്പ് റെസ്ക്യൂ മെത്തേഡാണ് ചെയ്യുന്നത്.
പരിശീലനം നൽകാനും പ്രോത്സാഹനം നൽകാനും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുണ്ട് ചുറ്റിലും. എന്നും എപ്പോഴും ചേർത്ത് പിടിക്കാൻ കഴിയുന്നവരാണ് കേരള ഫയർഫോഴ്സ് എന്ന് വീണ്ടും ഇവർ തെളിയിക്കുകയാണ്.
ഇങ്ങനെ ഒരു ചെയ്ത് നോക്കുമ്പോഴത്തേക്കും നമുക്കതിൻ്റെ ആ രീതി വിഷമം എങ്ങനെയാണ്, അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് ഇത് ചെയ്യണം എന്നുള്ളൊരു വിഷമം മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്.
നമ്മളിവിടെ കാണുന്നത് കമാൻഡോ ബ്രിഡ്ജാണ്. അപ്പോൾ ഇതിൻ്റെ ഗുണം എന്ന് പറഞ്ഞാൽ നമുക്ക് അവിടെ ഒറ്റപ്പെട്ട് കിടക്കുന്ന ആൾക്കാർക്ക് ഭക്ഷണവും മെഡിസിൻസും അങ്ങനെയുള്ള വസ്തുക്കളൊക്കെ എത്തിച്ചു കൊടുത്താൽ മതിയെങ്കിൽ ട്രെയിൻഡ് ആയിട്ടുള്ള ഒരാൾ ഇതിലൂടെ സഞ്ചരിച്ച് അവർക്ക് ഇത് എത്തിച്ചു കൊടുക്കുകയും അവരവിടെ സുരക്ഷിതരായിരിക്കും.
സാഹസികത നിറഞ്ഞ തങ്ങളുടെ തൊഴിൽ പൊതുജനങ്ങൾക്ക് പകർന്നു നൽകുന്നതിന്റെ സന്തോഷത്തിലാണിവർ.
ഇനി ഒരു പ്രകൃതി ദുരന്തമോ അങ്ങനെ എന്തെങ്കിലും ഒരു റിയലായിട്ടൊരു എക്സ്പീരിയൻസ്, റിയലായിട്ടൊരു ഇൻസിഡൻറ്റ് ഉണ്ടാകുമ്പോൾ അവർക്കൊരു നേരത്തെ മുൻകൂട്ടി ഒരു എക്സ്പീരിയൻസ്, ഇപ്പോൾ റിയലായിട്ടൊരു ഇൻസിഡൻറ്റ് ഉണ്ടായി കഴിയുമ്പോൾ അവർക്ക് ആ ഒരു പേടിയൊക്കെ മാറ്റി ഈ ഒരു ഓർമ്മയിൽ അവർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും.
എത്തുന്നവരിൽ അധികവും കുട്ടികളാണ്.
ஃபர்ஸ்ட் டைம் பாப்பா ஃபோர் ஸ்டெப்ஸ் கூட ஏற மாட்டா லேடரில். பட் இந்த ரெண்டு இதுவும் பண்ணது பெரிய விஷயம். ரொம்ப சூப்பராக இருந்துச்சு. ரொம்ப என்ஜாய் பண்ணா பாப்பா, ரொம்ப என்ஜாய் பண்ணா. அவளுக்கு அந்த பயமும் போயிடுச்சு.
ഫയർഫോഴ്സിന്റെ സാഹസികത പരീക്ഷിക്കാൻ നിന്നില്ലെങ്കിലും എം എൽ എ കടകംപള്ളി സുരേന്ദ്രനും കൗതുകത്തോടെയാണ് കാഴ്ചകൾ ആസ്വദിച്ചത്.
ഇവിടെ നോക്കുമ്പോഴത്തേക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്ന ഒരു സ്റ്റോളും അല്ലെങ്കിൽ ഒരു തീം സെൻറ്ററും ഇതാണ്. എല്ലാവരും ഈ ഇതിൻ്റെ ഭാഗമാകുന്നുണ്ട്. അതാണ് കാണുന്നൊരു കാഴ്ച എന്ന് പറയുന്നത്. ചെറിയ കുട്ടികൾ മുതൽ പ്രായമായിട്ടുള്ള ആളുകൾ വരെ എങ്ങനെയാണ് റെസ്ക്യൂ പ്രവർത്തനങ്ങൾ നടക്കുന്നത് എന്നുള്ളത് പരീക്ഷിച്ച് സ്വയം മനസ്സിലാക്കുന്നതായിട്ടുള്ള സാഹചര്യം ഇവിടെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും.
ഇതൊക്കെ കണ്ടു കഴിയുമ്പോൾ ഒരൊറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ, കേരള ഫയർഫോഴ്സിന് ഒരു വലിയ നന്ദി. ക്യാമറമാൻ ഷാൻ ജയസിനൊപ്പം സൂര്യഗായത്രി, Kerala Vision News.